തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണം ഇനി യുഡിഎഫിലേക്ക്. നാലാം വാർഡിലേക്ക് നടന്ന ബൈ ഇലക്ഷനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി തേക്കത്തലി വിജയിച്ചതോടെയാണ് എൽഡിഎഫിന് ഭരണം നഷ്ടമാകുന്നത്.
കുഞ്ഞിനെ കണ്ടവരുണ്ടോ?
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് കോഴിയോട് വാർഡിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ജയം. കോൺഗ്രസിലെ അലി തേക്കത്ത് 28 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സിപിഐയുടെ ചാണ്ടി തുണ്ടുമണ്ടിലിനെ തോൽപ്പിച്ചത്. ആകെ 975 വോട്ട് പോൾ ചെയ്തതിൽ യുഡിഎഫിന് 482 വോട്ടും എൽഡിഎഫിന് 454 വോട്ടും ബിജെപിക്ക് 48 വോട്ടുമാണ് ലഭിച്ചത്. ഇതോടെ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം യുഡിഎഫിന്റെ കൈകളിലെത്തും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിൽ കയറിയ ഇടതുപക്ഷത്തിന് സിപിഐയിലെ ജോർജ് തച്ചമ്പാറയുടെ രാജിയാണ് തലവേദനയായി മാറിയത്. ജോർജ് തച്ചമ്പാറ വിജയിച്ച വാർഡിൽ കോൺഗ്രസിന് 28 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് വിജയിക്കാനായത്. ഇതോടെ പഞ്ചായത്തിൽ എൽഡിഎഫിന് 7 സീറ്റും യുഡിഎഫിന് 8 സീറ്റുമായതോടെ അവിശ്വാസ പ്രമേയം പാസാക്കി പഞ്ചായത്ത് ഭരണം യുഡിഎഫ് പിടിച്ചെടുക്കുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിയാസ് തച്ചമ്പാറ പറഞ്ഞു.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഈ 10-ാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി അലി തേക്കത്ത് 28 വോട്ട് വിജയിച്ചു. ഇതിൽ നിന്നും വലിയൊരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫും സിജെപിയുമാണ് മത്സരിച്ച് എന്നുള്ള കാര്യത്തിൽ അതിന്റെ വ്യക്തമായ തെളിവാണ് ആ വോട്ടിംഗ് പാറ്റേൺ. കഴിഞ്ഞ 5 വർഷം മുമ്പ് തെരഞ്ഞെടുപ്പ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നതിൽ 110 വോട്ട് ബിജെപിക്ക് ലഭിച്ചിരുന്നു. അതിന്റെ തൊട്ട് മുമ്പ് തെരഞ്ഞെടുപ്പിൽ 130 വോട്ട് ബിജെപിക്ക് ലഭിച്ചു. ഇന്ന് ബിജെപിക്ക് ലഭിച്ചിരിക്കുന്ന വോട്ട് 40 വോട്ടുകൾ മാത്രമാണ്. ഇത് ബിജെപി ഇടതുപക്ഷത്തിന് വോട്ട് വിൽപ്പന നടത്തിയിരിക്കുകയാണ്. ബിജെപിക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ബിജെപിയുടെ ഓഫീസ് പൂട്ടി താഴിട്ട് നിങ്ങൾ അവിടെ നിന്നും ഇറങ്ങിപ്പോകണമെന്നാണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ തച്ചമ്പാറയിൽ ഇടതുപക്ഷവും ബിജെപിയും തമ്മിലുള്ള കൂട്ടുകക്ഷി ബന്ധമാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ കറണ്ട് ബില്ല് വർധനവിനെതിരെ, അതുപോലെ തന്നെ വാട്ടർ ബില്ല് വർധനവിനെതിരെ സർവോത്ര സർവോത്ര സാധനങ്ങളുടെയും വിലക്കയറ്റത്തിനെതിരെയുള്ള ജനങ്ങളുടെ ഒരു പ്രതിഷേധം കൂടിയാണ് ഇടതുപക്ഷ കോട്ട UDF പിടിച്ചടക്കിയത്. അതുപോലെ തന്നെ കാലുമാറ്റൽ രാഷ്ട്രീയക്കാരുടെ തച്ചമ്പാറയിലെ ഓന്ത് രാഷ്ട്രീയത്തിന്റെയും കുമ്പിടി രാഷ്ട്രീയത്തിന്റെയും ഒരു ചുട്ട മറുപടി കൂടിയാണ് UDFന്റെ ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം.
എന്നാൽ പഞ്ചായത്തിൽ ഭരണം നിലനിർത്താൻ വേണ്ടി ബിജെപിയും സിപിഎമ്മും തമ്മിൽ അലയൻസ് നടന്നിട്ടുണ്ട് എന്നും അതുകൊണ്ടാണ് ബിജെപി സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ വലിയ തോതിൽ വോട്ട് കുറഞ്ഞത് എന്നും 103 വോട്ടാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ലഭിച്ചതെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിൽ 48 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത് എന്നും റിയാസ് തച്ചമ്പാറ പറഞ്ഞു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസടിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.